കേന്ദ്രവിരുദ്ധ സമരത്തിന് സർക്കാർ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും Delhi യിൽ സമരം നടത്തും. പ്രതിപക്ഷത്തെയും സമരത്തിന് ക്ഷണിച്ചുവെങ്കിലും പങ്കെടുക്കുമോ എന്നതിൽ വ്യക്തതയില്ല. തീരുമാനമെടുക്കാൻ UDF വൈകിട്ട് യോഗം ചേരും. കേന്ദ്ര നയങ്ങൾക്കെതിരായ സമരത്തിൽ പ്രതിപക്ഷത്തെയും ക്ഷണിച്ചുള്ള പുതിയ രാഷ്ട്രീയ നീക്കമാണ് CPM ലക്ഷ്യമിടുന്നത്. കേന്ദ്രത്തിനെതിരെ DYFI മനുഷ്യച്ചങ്ങല പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. വി അരുൺ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, പ്രതിപക്ഷത്തെ ഒപ്പം നിർത്തിയുള്ള ഒരു രാഷ്ട്രീയ സമരത്തിന് സർക്കാർ തയ്യാറെടുക്കുമ്പോൾ, മാത്രമല്ല അത് Delhi യിൽ ഒരു സമരത്തിന് തയ്യാറെടുക്കുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും ശ്രദ്ധേയമാവുക, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി പരിശോധിക്കുമ്പോൾ?
എൽദോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ സമരങ്ങളിലേക്ക് പ്രധാന കാരണം. കേന്ദ്ര സർക്കാരിനെതിരെ സമരരംഗത്തിറങ്ങാതെ, കേന്ദ്രത്തെ നിരന്തരം കുറ്റപ്പെടുത്താതെ, കേന്ദ്ര വീഴ്ചകൾ തുറന്നു കാട്ടാതെ സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയവും. സംസ്ഥാനത്തെ ഓരോ ദിവസവും കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നു, ശ്വാസം മുട്ടിക്കുന്നു. സംസ്ഥാനത്തിന്റെ ഫെഡറൽ സംവിധാനം തന്നെ, ഫെഡറൽ ഭരണഘടനാ രീതി തന്നെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് കേന്ദ്രം കടക്കുന്നു. അത് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരെ സമരത്തിന് ഇടതുമുന്നണി രംഗത്തിറങ്ങുന്നത്. മുഖ്യമന്ത്രി മന്ത്രിമാർ 2008 VS Achuthanandan സർക്കാരിന്റെ കാലത്ത് അന്നത്തെ മൻമോഹൻ സിംഗ് സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും Delhi യിൽ സമരം ചെയ്തിരുന്നു. അതിനുശേഷം പലപ്പോഴും എന്തുകൊണ്ട് BJPയും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇവിടുത്തെ ഇടതുപക്ഷം എന്തുകൊണ്ട് അത്തരത്തിൽ Delhi യിൽ പോയി സമരത്തിന് തയ്യാറാകുന്നില്ലെന്ന വിമർശനം ശക്തമായി തന്നെ ഉയർന്നിരുന്നു. അത് പലപ്പോഴും ഇടത് സംഘടനകളുടെ യോഗങ്ങളിൽ പോലും അത്തരം വിമർശനം ഉയർന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പ് ഇത്തരമൊരു സമരത്തിലേക്ക് ഇടതു മുന്നണി കടക്കുന്നത്. അവിടെ കേന്ദ്രം തന്നെയാണ് സംസ്ഥാനത്തെ ഈ രീതിയിൽ ഞെരുക്കുന്നത്. അവിടെ ഇടതുമുന്നണി ചെയ്യുന്ന മറ്റൊരു രാഷ്ട്രീയ കൗശലം അതിൽ പ്രതിപക്ഷത്തെ കൂടി ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്തിൻ്റെത് പൊതു ആവശ്യമാണ്, പൊതു കാര്യമാണ്. അത് ഇടതുമുന്നണിയുടെ മാത്രം ആവശ്യമോ പ്രശ്നമോ അല്ല. അങ്ങനെ വരുമ്പോൾ അവിടേക്ക് കോൺഗ്രസും സഹകരിക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ പലപ്പോഴും BJP സർക്കാരുകൾ BJP കേന്ദ്ര സർക്കാർ ആ സംസ്ഥാന സർക്കാരുകളെ ഇത്തരത്തിൽ കുഴപ്പത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസും യോജിച്ച് പ്രക്ഷോഭത്തിലേക്ക് വരണം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും വിളിച്ചൊരു യോഗം ചേർന്നത്, കേന്ദ്രവിരുദ്ധ സമരത്തിൽ പങ്കാളികളാകാൻ ക്ഷണിച്ചത്. പക്ഷേ UDF അതിൽ നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതും ഒരുപക്ഷെ തീരുമാനം എതിരാണെങ്കിൽ അതും രാഷ്ട്രീയമായി തന്നെ CPM ഇടതുമുന്നണി ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഈ കേന്ദ്ര വിരുദ്ധ സമരം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രചരണ ആയുധമായി കൂടി മാറുമെന്ന് ഉറപ്പാണ്. കാരണം സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിസഭ ഒന്നടങ്കവും അതുപോലെ MLA-മാരും ഇടത് MLA-മാരും MP-മാരും രാജ്യസഭാ MP-മാരും ലോക്സഭയിലെ ഒരു MP-യും സമരത്തിന് ചെല്ലുമ്പോൾ സ്വാഭാവികമായും അത് വലിയൊരു രാഷ്ട്രീയ ചലനം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ പ്രതിപക്ഷം പങ്കെടുത്തില്ലെങ്കിൽ ആ ഒരു കുറവ് വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും അതിനു മുമ്പുമൊക്കെ ഇടതുമുന്നണി കഴിയുകയും ചെയ്യും. അത് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇടതുമുന്നണി നടത്തുന്നത്. വലിയ തയ്യാറെടുപ്പുകൾ ഇതിന്റെ ഭാഗമായി ഇടതുമുന്നണി നേതൃത്വം നടത്തുന്നുണ്ട്. സംസ്ഥാനത്തെ അക്ഷരാർത്ഥത്തിൽ കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നു എന്നാണ് സംസ്ഥാനത്തിന്റെ ആരോപണം. ആ വിഷയത്തിലാണ് കേന്ദ്രത്തിനെതിരെ സമരത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. അവിടെ പ്രതിപക്ഷത്തിന്റെ പിന്തുണയും ഔദ്യോഗികമായി അവർ തേടുന്നുണ്ട്.
ഞാൻ ഡാൻ കുര്യനിലേക്ക് കൂടി പോകുന്നു. വി വി അരുൺ തുടരുക. ഡാൻ, ഈ UDF ഇന്ന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ യോഗം ചേരുന്നുണ്ടല്ലോ. ഈ ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ സർക്കാരിന് കൈ കൊടുക്കാൻ തയ്യാറാകുമോ? പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണേ UDFന് മുന്നിൽ കുറെ പ്രശ്നങ്ങൾ നിലനിൽക്കില്ലേ? ഇപ്പോൾ തൃശ്ശൂരിൽ TN Prathapan എടുത്ത നിലപാടുണ്ട് പാർലമെന്റിൽ ഉൾപ്പെടെ. അതൊക്കെ ചർച്ചയാകേണ്ട സാഹചര്യമല്ലേ? KPCC ഒരു നിലപാടെടുക്കുന്നു, TN Prathapan മറ്റൊരു നിലപാട്. അത് മാത്രമല്ലല്ലോ, ഈ BJP ഇത്ര കാര്യമായൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ തൃശ്ശൂരിൽ തുടക്കമിട്ട സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു തീരുമാനം അത് വളരെ പ്രധാനമല്ലേ UDFനെ സംബന്ധിച്ച്?
സ്വാഭാവികമായും ഇതിലൊരു ആശയക്കുഴപ്പം UDFനുള്ളിൽ നിലനിൽക്കുന്നുണ്ട് ഘടകകക്ഷികൾക്കിടയിൽ. അതുകൊണ്ട് തന്നെയാണ് വിശദമായി യോഗം ചേർന്ന ശേഷം ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്താൽ മതി എന്നൊരു പൊതുധാരണയിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്രത്തിനെതിരെയും സംസ്ഥാനത്ത് LDF സർക്കാരിനെതിരെയും ഒരേപോലെ സമരം ചെയ്യുക എന്നൊരു പൊതുനയമുണ്ട്. കുറച്ച് നാളുകളായി അത്തരത്തിലാണ് എല്ലാ സമരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു, അതായത് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കടുത്ത സാമ്പത്തിക അവഗണന കാട്ടുകയാണ് എന്ന ആക്ഷേപം കഴിഞ്ഞ ഏറെ നാളുകളായി സംസ്ഥാന സർക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ UDFനെ കൂടി ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു സമരത്തിലേക്ക് സർക്കാരോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ നീങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കൃത്യമായി ആ കേന്ദ്രത്തിനുള്ള ഒരു സന്ദേശമാകും. അവിടെ അതിന്റെ മുന്നേറ്റം, അതിന്റെ രാഷ്ട്രീയ ലാഭം LDF കൊണ്ടുപോകും എന്ന വിലയിരുത്തലാണ് UDFലെ ഒരു വിഭാഗം നേതാക്കൾക്കുള്ളത്. അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള ഒരു സമരത്തിലേക്ക് പോയാൽ അതിന് ക്ഷണിച്ചവർക്ക് തന്നെയായിരിക്കും അതിന്റെ രാഷ്ട്രീയ മേൽക്കോയ്മ കിട്ടുക. അങ്ങനെ ഒരു നീക്കത്തിന് വഴങ്ങി കൊടുക്കേണ്ട കാര്യമില്ല. UDFന് കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ കഴിയണം എന്ന കാര്യം ഘടകകക്ഷി നേതാക്കളെല്ലാം തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അവിടെ അവർ പ്രധാനമായി പറയുന്ന കാര്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കൃത്യമായ വിമർശനവുമായി പ്രതിഷേധവുമായി തെരുവിലിറങ്ങണം. അവിടെ കോൺഗ്രസ് തനിയെ അല്ലെങ്കിൽ UDF തനിയെ വേണം പ്രതിഷേധിക്കാൻ. അവിടെ ഇടതുപക്ഷത്തിന് ഒപ്പം ചേർന്നുകൊണ്ടല്ല, തനിച്ചൊരു നിലപാടെടുത്തുകൊണ്ട് ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രതിഷേധം വ്യാപിപ്പിക്കണം. കേന്ദ്ര സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും അത്തരത്തിലാകണം പ്രതിഷേധങ്ങൾ നടക്കേണ്ടതെന്ന വിലയിരുത്തലാണ് ഒരു വിഭാഗം നേതാക്കൾക്കുള്ളത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിനപ്പുറത്തേക്ക് എല്ലാവരും ഒന്നിച്ചു നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി അടക്കം ഈ സജീവമായി ചർച്ചകളിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിനെതിരായ സമരങ്ങളിൽ ഒന്നിച്ച് പോകേണ്ടതാണ് നല്ലത്, അല്ലെങ്കിൽ ഒന്നിച്ച് പോരാടുന്നതാണ് നല്ലത് എന്ന അഭിപ്രായം പങ്കുവെക്കുന്നവരും UDFിനുള്ളിൽ ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ മുന്നണിക്കകത്തു നിന്ന് തന്നെ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് വൈകിട്ട് ഓൺലൈനായിട്ട് UDF യോഗം ചേരുന്നത്. ആ UDF യോഗത്തിൽ ഇക്കാര്യത്തിൽ എന്ത് ധാരണയിലെത്തണം, ഈ സമരത്തിൽ Delhiയിൽ കേന്ദ്രവിരുദ്ധ സമരത്തിൽ സർക്കാരിനൊപ്പം പങ്കാളികളാകണമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് UDF തനിച്ച് സമരം ചെയ്താൽ മതി എന്ന ഒരു മുൻതൂക്കം, അല്ലെങ്കിൽ അത്തരം ഒരു അഭിപ്രായത്തിനാണ് UDFിനുള്ളിൽ മുൻതൂക്കം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വൈകിട്ട് ചേരുന്ന ഓൺലൈൻ യോഗത്തിന് ശേഷം മാത്രമേ അന്തിമമായ തീരുമാനത്തിലേക്ക് UDF നേതൃത്വം കടക്കുകയുള്ളൂ. എൽദോ.
ഡാൻ തുടരുക.